എളുപ്പത്തിലൊരു ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് ചമ്മന്തി അരയ്ക്കാം. അതിനായി ചെമ്മീൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനായി ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. പുരട്ടിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഉപ്പ് എരിയും പിടിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി ആവശ്യമായ ഒരു കപ്പ് തേങ്ങ വേണം. ഒരു പിടി വറ്റൽ മുളകും മൂന്ന് കുടംപുളിയും ഒരു പിടി കൊച്ചുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളി ഇച്ചിരി ഇഞ്ചിയും കൂടെ എണ്ണയിലൊന്ന് ചൂടാക്കാൻ വെക്കാം. ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചതിന് ശേഷമേ വറ്റൽമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കറിവേപ്പും ഇട്ടൊന്ന് വഴറ്റി ബ്രൗൺ കളറിൽ ഇറക്കി വെക്കാം. ഇനി ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ബ്രൗൺ കളർ രീതിയിലേ ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന എല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം ഒരു കപ്പ് തേങ്ങായും കൂടെ മിക്സിയിലിട്ടൊന്ന് അരയ്ക്കാം. അരച്ച് വെച്ച ചെമ്മീൻ ചമ്മന്തിയിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ തേങ്ങ അരച്ച ചെമ്മീൻ ചമ്മന്തി റെഡി.